നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ഡി എസ് ജെ പി ജില്ലാ സമ്മേളനം മാർച്ച് പതിനേഴിന് ആലുവയിൽ. ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി എറണാകുളം ജില്ലാ സമ്മേളനം മാർച്ച് പതിനേഴിന് ഞായറാഴ്ച ആലുവയിൽ നടക്കുമെന്ന് സംസ്ഥാന president K S R Menon, general secretary S S Menon എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഡെമോക്രാറ്റിക് സോഷ്യൽ ജസ്റ്റിസ് പാർട്ടി, അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ, അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രജിസ്റ്റർ ചെയ്ത പാർട്ടിയാണ്. ഈ വരുന്ന ഞായറാഴ്ച നമ്മുടെ എറണാകുളം, അല്ല, ആലുവ കടത്തുകടവ് സാംസ്കാരിക കേന്ദ്രത്തിൽ വെച്ചിട്ട് നമ്മുടെ എറണാകുളം ജില്ലാ സമ്മേളനം നടക്കുകയാണ്. അപ്പോൾ അതിൽ എറണാകുളം കരയോഗം സെക്രട്ടറി, ജനറൽ സെക്രട്ടറി പി രാമചന്ദ്രൻ, അദ്ദേഹമാണ് അത് ഇനാഗുറേറ്റ് ചെയ്യുന്നത്. അതിൽ പല ഇവിടുത്തെ മുതിർന്ന പലരെയും നമ്മൾ ആദരിക്കുന്നുണ്ട്, കുട്ടികളെ അനുമോദിക്കുന്നുണ്ട്. ഞങ്ങൾ ചങ്ങനാശ്ശേരി പോയിരുന്നു. അന്ന് സുമാരനാരെ കണ്ടിരുന്നു. അവിടെ ധാരാളം നമ്മുടെ സമാന മനസ്സരായിട്ടുള്ള ആൾക്കാരെ കണ്ടു. അവിടെ ചില സ്വതന്ത്രരായിട്ടുള്ള കൗൺസിൽ മെമ്പേഴ്സിനെയും പഞ്ചായത്ത് മെമ്പേഴ്സിനെയും കാണുകയുണ്ടായി. അപ്പോൾ പലരും അവർക്ക് നമ്മളോടുകൂടെ അണി ചേരാമെന്നുള്ളൊരു ഇത് സൂചിപ്പിക്കുകയുണ്ടായി.
വൈകിട്ട് മൂന്ന് മണിക്ക് ആലുവ കടത്തുകടവ് സാംസ്കാരിക കേന്ദ്രത്തിൽ നടക്കുന്ന സമ്മേളനം എറണാകുളം കരയോഗം ജനറൽ സെക്രട്ടറി പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പ്രസിഡന്റ് വേണുഗോപാൽ അധ്യക്ഷത വഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എസ് എസ് മേനോൻ, സംഘടനാ സെക്രട്ടറി സുധീർ പണിക്കർ, യുവജന വിഭാഗം പ്രസിഡന്റ് വിനയ് കളരിക്കൽ, ജില്ലാ സെക്രട്ടറി മോഹനൻ മാങ്കയിൽ, ജയകുമാർ എന്നിവർ സംസാരിക്കും. തുടർന്ന് പുതിയ അംഗങ്ങൾക്ക് സ്വീകരണവും കലാപരിപാടികളും നടക്കും. സംഘടനാ സെക്രട്ടറി സുധീർ പണിക്കർ, യുവജന വിഭാഗം പ്രസിഡന്റ് വിനയ് കളരിക്കൽ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Aluva.